പത്തു വർഷങ്ങൾ തെലങ്കാന അടക്കി ഭരിച്ച ചന്ദ്രശേഖർ റാവുവിന്റെ പാർട്ടി ഇപ്പോൾ തെലങ്കാനയിൽ നാമാവശേഷമാകാൻ പോകുന്നു എന്നുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിൽ തെലങ്കാന സംസ്ഥാനം കോൺഗ്രസ് തൂത്തുവാരുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ആർ എസിനെയും ടി ഡി പിയെയും ബി ജെ പിയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരുന്നു കോൺഗ്രസ് നടത്തിയത്. ആ മുന്നേറ്റത്തിൽ നിരവധി ബി ആർ എസിന്റെ പ്രമുഖരായ നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ബി ആർ എസിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ് കോൺഗ്രസ്. ബി ആർ എസിന്റെ ഇരുപത് എം എൽ എമാർ കോൺഗ്രസിലേക്ക് അടുത്ത ദിവസങ്ങളിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നുവെന്ന് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായ ടി ജയപ്രകാശ് റെഡ്ഡി പറഞ്ഞതോടെയാണ് ചന്ദ്രശേഖർ റാവുവിന്റെ ഉറക്കം നഷ്ടപ്പെട്ടത്. എന്നാൽ ഈ എം എൽ എമാർക്ക് തൽക്കാലം കാത്തിരിക്കാനാണ് നിർദ്ദേശം നൽകിയത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറയാൻ ഏഹ്, മറ്റൊരു കാരണവുമുണ്ട്. കോൺഗ്രസ് സർക്കാർ ഉടൻ വീഴുമെന്നും ചന്ദ്രശേഖർ റാവു വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നുള്ള ബി ആർ എസ് നേതാക്കളുടെ അവകാശവാദത്തിന് മറുപടിയായിട്ടാണ് ബി ആർ എസ് നേതാക്കളുടെ ഈ ധാർഷ്ട്യം തുറന്നാൽ ആ ഇരുപത് എം എൽ എമാർ കോൺഗ്രസിൽ ചേരുമെന്നുള്ള താക്കീത് അദ്ദേഹം നൽകുന്നത്. കോൺഗ്രസ് സർക്കാർ വീഴുമെന്ന അവകാശവാദങ്ങളിലൂടെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൻ കെ ടി ആറും ഹരീഷ് റാവുവും വ്യവസായികളെയും അതുപോലെ ബിസിനസ് ഗ്രൂപ്പുകളെയും ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന ആരോപണവും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയാത്തതിനാൽ തെലുങ്കാനയെ നശിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നതാണ് ജയപ്രകാശ് റെഡ്ഡി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ എം എൽ എമാരെ ബി ആർ എസിന് നഷ്ടപ്പെട്ടാൽ അത് പാർട്ടിയുടെ പതനം തന്നെയായിരിക്കും തെലുങ്കാനയിൽ സംഭവിക്കുക എന്നതിന് തർക്കമില്ല. വെറും മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ ഒതുങ്ങിയ ബി ആർ എസിന് വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ ഏഹ്, നേരിടേണ്ടി വരുന്നത്. തെലുങ്കാന രാഷ്ട്ര സമിതി എന്ന ടി ആർ എസ് എന്ന പേര് തന്നെ മാറ്റി ഭാരത് രാഷ്ട്ര സമിതി എന്ന ബി ആർ എസ് ആക്കി മാറ്റിയത് രാജ്യമൊട്ടാകെ ഒരു വലിയ പാർട്ടിയായി മാറാം എന്നുള്ള അദ്ദേഹത്തിന്റെ അതിമോഹം കൊണ്ടാണ്. ഇപ്പോൾ ആ സംസ്ഥാനത്ത് തന്നെ എടുക്കാച്ചരക്കായി മാറുകയാണ് കെ ചന്ദ്രശേഖർ റാവുവിന്റെ ബി ആർ എസ് എന്ന പാർട്ടി.